നിങ്ങൾ ഈ റീഫണ്ട് കൊടുക്കുന്ന ടെൻ ഡേ റീഫണ്ടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് ഇപ്പം അതിനകത്ത് പറഞ്ഞ നോ കണ്ടീഷൻസ് ആണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് എങ്ങനെ സാധ്യമാവും? ഞാൻ പറഞ്ഞ പഠിക്കാൻ വരുന്ന ഒരാളിന് അയാൾ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് പറഞ്ഞിട്ട് റീഫണ്ട് ചോദിച്ചൂടെ?
ഈ റീഫണ്ടിൻ്റെ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് അതിൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല.
ആ.
അതായത് നമ്മൾ കൊടുക്കുന്ന ആ ഒരു സർവീസ്, അതിൽ നമുക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് റീഫണ്ട് കൊടുക്കുന്നതിന് എന്തിനാ പേടിക്കേണ്ട ആവശ്യം?
ആണ്. ഞാൻ ഓൺലൈനിൽ പഠിച്ചു, ഞാനൊരു പേഴ്സണൽ ട്രെയിനറുമായിട്ട് സംസാരിച്ചു, but how do I do it in the real world?
രണ്ട് പ്രശ്നങ്ങളെ കൊണ്ടാണ് ആളുകൾ സംസാരിക്കാതിരിക്കുക. ഒന്ന്, എങ്ങനെ സംസാരിക്കണമെന്നറിയാത്തതുകൊണ്ട്. രണ്ട്, പ്രാക്ടീസ് കിട്ടാത്തത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ നമ്മളെ കോഴ്സിലേക്ക് നിങ്ങൾ ടെസ്റ്റിന് വേണ്ടി വന്ന ഒരാളാണെങ്കിലും ഒന്നോ രണ്ടോ ക്ലാസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ മീൻസ് സ്റ്റുഡൻസ് കേട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർ കണ്ടിന്യൂ ചെയ്യും, ഉറപ്പാണ്. പിന്നെ ട്രെയിനർ സപ്പോർട്ടാണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ അതും കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ റിസൾട്ട് ഇല്ലെങ്കിൽ റിസൾട്ട് ഇല്ലെങ്കിൽ എന്നല്ല, ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് റീഫണ്ട്.
Wonderful. അപ്പം തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ റീഫണ്ട് ഗ്യാരണ്ടിയാണ്.
ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യം.
There is nothing to lose, അല്ലേ? Only to gain.
Speakeasy English Academy, your language expert.